Mundakkai Chooralmala പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുത്തതിനെതിരെ എൽസ്റ്റൺ എസ്റ്റേറ്റ് നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളി. പുനരധിവാസ നടപടികളുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് തടസ്സമില്ല. ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിൽ സുപ്രീംകോടതി ഇടപെട്ടില്ല. സുപ്രീംകോടതിയുടെ നടപടിയെ സർക്കാർ സ്വാഗതം ചെയ്തു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യം പരിഗണിക്കുമെന്ന് വ്യക്തമാക്കിയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയത്. പുനരധിവാസത്തിനുള്ള 64 ഹെക്ടർ ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തില്ലേ എന്നും ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ അല്ലേ എന്നും സുപ്രീം കോടതി ചോദിച്ചു. സ്വകാര്യ താൽപര്യവും പൊതു താൽപര്യവും വരുമ്പോൾ പൊതു താൽപര്യം പരിഗണിക്കപ്പെടുമെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. നടപടിക്രമങ്ങൾ പാലിച്ചാണ് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള ഭൂമി ഏറ്റെടുത്തതെന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിച്ചു. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് 43 കോടി രൂപ കെട്ടിവെച്ചുവെന്നും സർക്കാർ മറുപടി നൽകി. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനാകില്ലെന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ വാദവും സുപ്രീം കോടതി തള്ളി. എൽസ്റ്റൺ എസ്റ്റേറ്റ് അപ്പീലിലെ സുപ്രീം കോടതി വിധി ആശ്വാസകരമെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. സർക്കാരിന്റെ വാദം സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. ജനങ്ങൾക്കിനി ആശങ്ക വേണ്ട. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി അതിവേഗം മുന്നോട്ടു പോകുമെന്നും മന്ത്രി.
ഒരുപാട് മനുഷ്യരുടെ ഓർമ്മകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു എൽസ്റ്റോൺ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുത്ത സ്ഥലത്ത് പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ച സ്ഥലത്ത് സ്പെഷ്യൽ ലീവിംഗ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിന്റെ ആളുകൾ പോയിരിക്കുന്നു എന്നുള്ളത്. ഈ കോടതിയിൽ ഇനി ഇത് സംബന്ധിച്ച സുപ്രീം കോടതിയിൽ മറ്റൊരു വാദവും നടക്കാത്ത വിധത്തിൽ സുപ്രീം കോടതി ആ കേസ് ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം ഇന്നുണ്ടായി. അതുകൊണ്ട് ഇനി ഒരു പേടിയും ആളുകൾക്ക് ഇടയിലുണ്ടാകേണ്ട കാര്യമില്ല, ഒരാശങ്കയും ജനങ്ങൾക്കിടയിലുണ്ടാകേണ്ട പ്രശ്നമില്ല. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിവേഗം ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. 2025 തന്നെ പണിയുന്ന വീടുകൾ പൂർണ്ണമായും പൂർത്തിയാക്കും.
Legal desk reporter.